ഹലോ, കുറേ ദിവസമായില്ലേ നമ്മൾ കണ്ടിട്ട്. അപ്പം ഞാനിന്നേ ഈ പരിസരങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയപ്പം തക്കാളീൻ്റെ മരം ഇങ്ങനെ ചാഞ്ഞ് കിടക്കണേ. അതൊന്ന് പോയി നോക്കിയപ്പോൾ ഉള്ളിലുണ്ട് പഴുത്ത് കിടക്കണ തക്കാളി. അത് ഇതുവരെ കണ്ടിട്ടില്ലായിരുന്നു കേട്ടോ. ഇവിടെ ഞങ്ങൾ കണ്ടിട്ടില്ല. പോരാത്തതിന് ഇവിടെ കുരങ്ങന്മാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ടെന്നറിയാലോ. അവർ വന്നപ്പോഴും അവരിത് കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പഴുത്ത കുറച്ച് തക്കാളികൾ കിട്ടിട്ടോ. നമ്മൾ നനച്ചുണ്ടാക്കിയ നമ്മുടെ കൃഷിയിൽ നിന്ന് എത്ര തന്നെ ചെറിയൊരു സാധനമാണെങ്കിൽ പോലും നമുക്കത് ഭയങ്കര സന്തോഷമാണല്ലേ. ഇതൊക്കെ ഉമ്മ ഇവിടെ വിത്തിട്ട് വെള്ളം നനച്ച് പാകി ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാനിത് കണ്ടപ്പോൾ തന്നെ ഉമ്മാനെ വിളിച്ചു. അപ്പോൾ ഉമ്മ ഇന്ന് രാവിലെ വെള്ളമൊക്കെ നനച്ച് പോയതാണ്. പക്ഷെ ഉമ്മ പറഞ്ഞു ഞാനിത് കണ്ടിട്ടില്ല, അതങ്ങനെ ചാഞ്ഞ് കിടക്കുന്നതുകൊണ്ട് പെട്ടെന്നൊന്നും കാണൂല. അതുകൊണ്ട് തന്നെ കുരങ്ങന്മാരും കാണാത്തതുകൊണ്ട് ഞമ്മക്ക് കിട്ടിട്ടോ. ഒരു രണ്ട് മൂന്ന് കറിക്കുള്ള തക്കാളി നമ്മുടെ മരത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും കുരങ്ങ്, പന്നി, പെരിച്ചായി എന്നിവയുടെ കണ്ണിലൊന്നും പെടാതിരുന്നാൽ നമുക്ക് ഇനിയും അടുത്തൊരു രണ്ട് മൂന്ന് വിളവെടുപ്പിനുള്ള തക്കാളി ഇതേലുണ്ട് കേട്ടോ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.